ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സർക്കുലർ, എറണാകുളത്തെ സർക്കുലർ അതിറങ്ങി. പക്ഷെ ഒരു സംശയം ബാക്കി. അതിലത്തെ ആദ്യത്തെ പാരഗ്രാഫ് ഞാനൊന്ന് വായിക്കുകയാണ്. ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണവുമായി ബന്ധപ്പെട്ട് എറണാകുളം അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വ്യത്യസ്ത നിലപാടുകളുള്ള അൽമായരുടെയും വൈദികരുടെയും പ്രതിനിധികളുമായി ഞങ്ങൾ, റാഫേൽ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ചർച്ചകൾ നടത്തുകയുണ്ടായി. പ്രസ്തുത ചർച്ചകളുടെ വെളിച്ചത്തിൽ പ്രാർത്ഥനാപൂർവം ഒരു മാർഗരേഖ രൂപപ്പെടുത്തി. മാർഗരേഖ 2024 ജൂൺ 14, 19 തീയതികളിൽ ചേർന്ന മെത്രാൻ സിനഡിന്റെ തീരുമാനങ്ങളും റഫറൻസ് നമ്പർ 5/2000/5/2024, ജൂലൈ 1-ന് നൽകിയ വിശദീകരണക്കുറിപ്പും റഫറൻസ് നമ്പർ 6/2024 ആധാരമാക്കിയാണ് ഈ മാർഗരേഖ തയ്യാറാക്കിയത്. ജൂൺ 9-ന്റെ സർക്കുലർ വിട്ടുകളഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ചകളിലും കടമുള്ള മറ്റു ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കുന്നത് സിനഡ് തീരുമാനത്തോടുള്ള അനുസരണത്തിന്റെ അടയാളമായി മനസ്സിലാക്കും എന്നതായിരുന്നു ഈ സിനഡൽ രേഖകളുടെ അന്തസത്ത. അതിനാൽ ഈ തീരുമാനത്തെ ആധാരമാക്കിയുള്ള ആ തീരുമാനത്തെ ആരുമായുള്ള സമവായമല്ല, മറിച്ച് അജപാലന സാഹചര്യങ്ങൾ പരിഗണിച്ച് സമാധാനത്തിനായുള്ള സുചിന്തിതമായ സിനഡ് തീരുമാനമായി ആയിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയുള്ള പാരഗ്രാഫാണ് എനിക്ക് സംശയം. ഇപ്രകാരം രൂപപ്പെടുത്തിയ മാർഗരേഖ സഭയുടെ സ്ഥിരം സിനഡിന്റെ യോഗങ്ങളിൽ വിശദമായി ചർച്ച ചെയ്തു. തീരുമാനം എന്താണെന്ന് നമ്മൾ അറിയിച്ചിട്ടില്ല കേട്ടോ. തുടർന്ന് സ്ഥിരം സിനഡിലെ അംഗങ്ങളും pontifical delegate arch bishop Cyril വാസിലുമായി 24/3/2025-ന് ഈ മാർഗരേഖ ഓൺലൈൻ മീറ്റിംഗിൽ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോഴും അതിന് തീരുമാനം നമുക്കറിഞ്ഞുകൂടാ. തുടർന്ന് 2025 മെയ് മാസം 10-ാം തീയതി സഭയുടെ സ്ഥിരം സിനഡ് അംഗങ്ങളും പൗരത്വ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്ട് അഭിവന്യ കർദിനാൾ ക്ലൗദിയോ ഗുഗുരത്തി പിതാവും കാര്യാലയത്തിലെ മറ്റ് ഔദ്യോഗിക അംഗങ്ങളുമായി ഓൺലൈൻ മീറ്റിംഗിൽ ഈ മാർഗരേഖ വിശദമായി ചർച്ച ചെയ്തു. അപ്പോഴും തീരുമാനം അറിഞ്ഞുകൂടാ. ആ മീറ്റിങ്ങിലാണ് ഗുഗുരത്തി പിതാവ് "Your church is in a dangerous situation" എന്ന് പറഞ്ഞെന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കണേ. എനിവേ, അവർ ചർച്ച ചെയ്തു. തീരുമാനം എന്തെന്ന് നമുക്ക് അപ്പോഴും നമ്മൾ അറിയിച്ചിട്ടില്ല. ഈ മാർഗരേഖയുടെ വിശദാംശങ്ങൾ അതിരൂപതയിലെ വൈദിക സമിതി അംഗങ്ങൾ, ഫൊറോന വികാരിമാർ, ആലോചന സമിതി അംഗങ്ങൾ, അതെല്ലാം നിയമപ്രകാരം നിലനിൽക്കാത്ത യോഗ സമിതികളാണെന്ന് ഓർക്കുക, ഫൊറോന വികാരിമാരുടെ ഒഴികെ, എന്നിവരുടെ സംയുക്ത സമ്മേളനത്തിലും തുടർന്ന് സമ്പൂർണ്ണ വൈദിക സമ്മേളനത്തിലും ചർച്ച ചെയ്യുകയുണ്ടായി. കൂദാശ വിലക്കുള്ളവരും സഭാ അച്ചടക്ക നടപടി നേരിടുന്നവരും കോടതി ഉത്തരവ് ഇറക്കി വിടാൻ പറഞ്ഞിട്ടുള്ളവരൊക്കെ ഉള്ള ഒരു മീറ്റിങ്ങിലാണ് ഇത് ചർച്ച ചെയ്തെന്നും കൂടി ഓർക്കുക. മേൽപ്പറഞ്ഞ കൂടിയാലോചനകളുടെ വെളിച്ചത്തിൽ പ്രശ്ന പരിഹാരത്തിനായി രൂപപ്പെടുത്തിയ മാർഗരേഖയുടെ വിശദാംശങ്ങളാണ് താഴെ പറയുന്നത്. പ്രശ്നപരിഹാരത്തിന് രൂപപ്പെടുത്തിയ മാർഗരേഖ, ആ മാർഗരേഖയുടെ നിർദ്ദേശങ്ങൾ, മാർഗരേഖയുടെ വിശദാംശങ്ങൾ, അപ്പോഴും തീരുമാനങ്ങളല്ല. അപ്പോൾ ഇത് ഈ പല വേദികളിൽ ചർച്ച ചെയ്തു എന്നാണ് പറയണേ, പല വേദികളിൽ. അതുപോലെ ഇനി പരസ്യമായിട്ട് പൊതുസമൂഹവും ചർച്ച ചെയ്യട്ടെ എന്ന് കരുതിയിട്ടായിരിക്കണം ഈ മാർഗരേഖയുടെ വിശദാംശങ്ങൾ പരസ്യമായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു സംശയം. പല വേദികളും ചർച്ച ചെയ്തല്ലോ. സിറിൽ വാസി പിതാവെ ചർച്ച ചെയ്തു, ഗോകുലത്തി പിതാവെ ചർച്ച ചെയ്തു, പെർമനന്റ് സിനഡ് അംഗങ്ങളുമായി ചർച്ച ചെയ്തു. ഈ ചർച്ചകളിലൊക്കെ തീരുമാനങ്ങൾ എന്താ നമ്മൾ അറിയില്ല. ചർച്ച ചെയ്തു, ചർച്ച ചെയ്തു, ചർച്ച ചെയ്തു. ഇപ്പോൾ ആ മാർഗരേഖ പബ്ലിക്കിന് മുമ്പിൽ പരസ്യമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വിശദാംശങ്ങൾ. എന്തിനാ? പൊതുസമൂഹവും ചർച്ച ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാകാം. കാരണം ഇവിടെ ഒന്നും തന്നെ തീരുമാനങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല, തീരുമാനങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല. മാർഗരേഖയുടെ വിശദാംശങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് അവസാനത്തെ വാചകം ഒന്നുകൂടി വായിക്കുകയാണ്. ഈ മാർഗരേഖയുടെ വിശദാംശങ്ങൾ അതിരൂപതയിലെ വൈദിക സമിതി അംഗങ്ങൾ, ഫൊറോന വികാരിമാർ, ആലോചന സമിതി അംഗങ്ങൾ എന്നിവരുടെ സംയുക്ത സമ്മേളനത്തിലും തുടർന്ന് സമ്പൂർണ്ണ വൈദിക സമ്മേളനത്തിലും ചർച്ച ചെയ്യുകയുണ്ടായി. മേൽപ്പറഞ്ഞ കൂടിയാലോചനകളുടെ വെളിച്ചത്തിൽ പ്രശ്നപരിഹാരത്തിന് രൂപപ്പെടുത്തിയ മാർഗരേഖയുടെ വിശദാംശങ്ങൾ താഴെ പറയുന്നവയാണ്. മാർഗരേഖയാണിത്. അപ്പോൾ പൊതുസമൂഹം ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മാർഗരേഖ. പൊതുസമൂഹം ഇതിനെതിരായാൽ ഇത് പിൻവലിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. ഇതുകൊണ്ടാണ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞത് ചാപ്പിള്ളയാണോ എന്ന്. എറണാകുളം മാറിയ പെറ്റു കുഞ്ഞ് ചാപ്പിള്ള, കുഞ്ഞ് ചാപ്പിള്ള അങ്ങനെ ആകാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഏതായാലും ഈ മാർഗരേഖയുടെ വിശദാംശങ്ങൾ പൊതുസമൂഹം ചർച്ച ചെയ്യൂ. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ഉയർന്നു വരാവുന്ന കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ഇന്നൊരു മറ്റൊരു വീഡിയോയിൽ ഒരു ഹിന്ദു സഹോദരൻ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങളുടെ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹിന്ദു സഹോദരനാണ് അങ്ങനെ എഴുതിയെന്ന് മനസ്സിലാക്കുന്നു. ആ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളൊക്കെ ഈ പൊതുസമൂഹവും ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് ഈ സർക്കുലറിലെ മാർഗരേഖയുടെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അക്കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ സംഭവിക്കട്ടെ. അങ്ങനെ പൊതുസമൂഹം ചർച്ച ചെയ്ത് മാർഗരേഖയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും സഭയുടെ ശരിയായ തീരുമാനം നടപ്പാക്കപ്പെടുകയും ചെയ്യുന്ന ആ ദിവസം അതായിരിക്കട്ടെ, അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.